നമസ്കാരം. ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫ്രീ ആയോ? ഞാനിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. രാത്രി ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുക. പിന്നെ ഒരു ഏഴ് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങിയിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കുക. ഞാൻ അഞ്ചേ കാലിന് എഴുന്നേൽക്കും. ഒന്ന് ഫ്രഷായിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്ക് അടുക്കളയിലെത്തും. ആദ്യമൊക്കെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നേ. അലാറം വെച്ചിട്ട് അടിയും, പക്ഷേ കൈകൊണ്ടതങ്ങ് ഓഫാക്കിയിട്ട് പിന്നെയും കിടക്കും. പക്ഷേ ആ ഒരു ശീലം മാറ്റണമെന്ന് എനിക്കെന്നെ തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആയാലൊന്നും പറ്റില്ല, നമ്മൾ മാറണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? അലാറത്തിൻ്റെ അലാറം വെക്കുന്ന ആ ഒരു സ്ഥലം ഒന്ന് മാറ്റി, നമ്മുടെ ബെഡ്റൂമിൽ കയ്യെത്തുന്ന ദൂരത്തുനിന്ന് മാറ്റിയിട്ട് ആ റൂമിൽ ഏതെങ്കിലും ഒരു ടേബിളിൽ വെക്കുക. അപ്പോൾ നടന്നു പോയിട്ട് ഓഫാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മാറ്റി വെച്ചാൽ തന്നെ പിന്നെ മനസ്സിലൊരു തീരുമാനം വേണേ, ഇനി മുതൽ ഞാൻ രാവിലെ എഴുന്നേക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം വേണം. നടന്നു പോയിട്ട് ഇതൊങ്ങ് ഓഫായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടക്കാൻ തോന്നില്ല. അടുക്കളയിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുക, ഒരു മഗ് തിളപ്പിച്ചാറിയ വെള്ളം നിറച്ചങ്ങ് കുടിക്കും. വേണമെങ്കിലും വേണ്ടെങ്കിലും അങ്ങ് കുടിക്കും. കാരണം വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നൊരു ശീലം എനിക്ക് വളരെ കുറവാണ്. പക്ഷേ ഇതൊന്നങ്ങ് ശീലാക്കി കഴിഞ്ഞാൽ ആ രാവിലെ കൃത്യമായിട്ടങ്ങ് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ തലേ ദിവസം മുറിച്ച് വൃത്തിയാക്കി വെച്ച മീനുണ്ടെങ്കിൽ അതെടുത്തിട്ട് ബേസിനിലേക്ക് വെക്കും. ഒന്ന് ടാപ്പ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായിക്കോളും. വെള്ളത്തിലിട്ടാൽ മെൽറ്റായിക്കോളും. ഇത് ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് വെച്ച മീനാണ്. അത് ഞാൻ ടിപ്പ് ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോൻ്റെ മുന്നേ ഒരു ടിപ്പിൻ്റെ വീഡിയോ ഇല്ലേ, അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വേണ്ട പച്ചക്കറികളില്ലേ അത് മാത്രം എടുത്തിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കും. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വയ്ക്കും. അതിനുശേഷം അത് നന്നായിട്ട് കഴുകിയിട്ടാണ് ഇത് പിന്നെ കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്യാനായിട്ടില്ല, ഇതിപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കട്ടെ. നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷേ എവിടെ നിന്നൊക്കെയോ മരുന്നൊക്കെ അടിച്ചിട്ട് വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒരു ശീലം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് അതിൻ്റെ മുകളിലുള്ള മരുന്നിൻ്റെ അംശം പോവോ ഇല്ലയോ അതൊന്നും അറിയില്ല. എന്നാലും ഒരു മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചെയ്തതിന് ശേഷമേ കട്ട് ചെയ്യാറുള്ളൂ. ചിലപ്പം ഉപ്പും പിന്നെ പുളിയില്ലേ, പിഴിപുളി, അതും ചേർത്തിട്ടുള്ള വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. ഇപ്പം മഞ്ഞപ്പൊടിയും പിന്നെ വിനാഗിരിയും ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം എൻ്റെ ട്രേ നിങ്ങൾ നേരത്തെ കണ്ടോ, അത് നിറച്ചും ഇന്നലെ രാത്രി കഴുകി വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതിനിയിപ്പം ഓരോന്നായിട്ട് അത് താഴെ കബേർഡിലേക്ക് എടുത്ത് മാറ്റണം. നല്ലൊരു പണി തന്നെയാണിത്. കാരണം ഇത് കുന്നുപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്തൊന്ന് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പം എല്ലാ പണിയും കഴിഞ്ഞാൽ ഇതേപോലെ വീണ്ടും നിറയും. എന്നാലും ഇതങ്ങ് ക്ലീനാക്കി കഴിഞ്ഞാലേ നമുക്ക് ഇന്നത്തെ പണിയൊന്നങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. ഇതൊന്ന് കാലിയായിട്ട് കാണാൻ നല്ല പണിയാട്ടോ. കാരണം കാലിയാക്കി ഇട്ടാൽ പിന്നെയും അടുത്തത് നിറയുമല്ലോ. ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, നമ്മൾ അലക്കുന്നത് പോലെയുള്ള പണി. പിന്നെ ഈ ഒരു ട്രേ ഇല്ലേ, ട്രേയുടെ ഉള്ളിൽ ഞാൻ വേറൊരു നെറ്റ് പോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ സ്പൂണൊക്കെ ഇട്ട് വെക്കാം. ഇപ്പോൾ സ്പൂണിൻ്റെ മുകളിൽ നിന്നും വരുന്ന വെള്ളമൊക്കെ അതേ ഒരു നെറ്റ് പോലെയുള്ള കപ്പിൽ നിന്നും നമ്മുടെ ട്രേയിലേക്ക് മാറും. അപ്പോൾ ഇവിടെയുള്ള ആ ഒരു എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റിയതിന് ശേഷം ഈ ട്രേയുടെ താഴെ ഒരു വേറൊരു ട്രേ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്തിട്ട് അതിലെ വെള്ളമൊക്കെ മാറ്റി ഇനിയിപ്പം ചോറ് വെക്കുന്ന പണിയാണ്. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇവിടെ ഇപ്പം മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഈ കുക്കറിൽ വെക്കുന്നു. ഇപ്പം ഓരോരോ വീട്ടിലും ഓരോരോ രീതികളായിരിക്കുമല്ലോ. അപ്പം കുക്കറിലല്ലാതെ കലത്തിൽ വെക്കുന്നവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിലും ആദ്യം ചോറിൻ്റെ പണി നോക്കുക. ഇതെൻ്റെ പഴയ ഒരു ചായപാത്രമാണ്. ഇത് ഇത് അരി കഴുകാൻ വേണ്ടി മാത്രം വെക്കുകയാണ്. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലെ വെള്ളം തിളക്കുന്ന സമയത്ത് ഇതും ഒന്ന് ഞാൻ വേറെ തന്നെ അടുപ്പിൽ വെക്കും, ഒന്ന് ചൂടാക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ അരിയുടെ ചെറിയൊരു പോളിഷിൻ്റെ അംശമൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും ആ ഈ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും കഴുകിയിട്ടാണ് നമ്മുടെ കുക്കറിലേക്ക് ഇടുക. അരി വെള്ളത്തിൽ, അതായത് ചോറ് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഓർഡറിലങ്ങ് ചെയ്താൽ മതി. അതായത് മീൻ ഉണ്ടെങ്കിൽ അതൊന്ന് പെരക്കി വെക്കുക, പച്ചക്കറികൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടില്ലേ അതൊക്കെ കട്ട് ചെയ്ത് വെക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേ ഉണ്ടാക്കണമെങ്കിൽ ചതച്ചിട്ട് പേസ്റ്റ് ആക്കണമെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കുക. അതിനുശേഷം മൂന്നാമത്തേതെന്ന് പറയുന്നത് തേങ്ങ ചിരവിയിട്ട് ഇന്നത്തെ കറികൾക്ക് ആവശ്യമുള്ളതെല്ലാം അരച്ചും വെക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ മറക്കാതെ ഓർഡറിൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പണിയൊക്കെ പെട്ടെന്ന് ടപ്പട്ടപ്പേന്ന് പറഞ്ഞ് തീരും. ഇതിപ്പം മീൻ വറക്കാനുള്ള പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് പെരക്കി വെക്കുകയാണ്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പെരക്കിയിട്ടൊന്ന് മാറ്റി വെക്കട്ടെ. കുക്കറിൽ വെക്കുമ്പം വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ചരി കുറേ വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഒട്ടിപ്പിടിക്കുന്ന ഒരു പശപ്പശപ്പ് പോലത്തെ ഒരു അവസ്ഥയില്ലേ, അതുണ്ടാവില്ല. പിന്നെ ഇത് കുറുവ അരിയാണ്. ഇതിൻ്റെ ഒരു പാകം എനിക്കറിയാം, എന്നും വെക്കുന്ന ഈ രീതിയിൽ തന്നെ ആയതുകൊണ്ട് അറിയാം. ഒരു വിസിൽ വന്നിട്ട് ഞാനതൊന്ന് ഓഫ് ചെയ്തിട്ട് ഏതാണ്ട് സമയമായി കഴിഞ്ഞാൽ അത് വാർക്കും. വെള്ളക്കുറുവ ആയതുകൊണ്ട് അത്രക്കങ്ങ് വേവില്ല. വാർക്കുമ്പോൾ സാധാരണ നമ്മൾ കലത്തിൽ വെച്ച ചോറ് പോലെ തന്നെ അങ്ങ് വാർത്തെടുക്കാറാണ്. റൈസ് കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ തലേ ദിവസം എന്തായാലും തിളപ്പിച്ച് നമ്മൾ ഇറക്കി വെക്കുമല്ലോ. എൻ്റെ ഒരു ചോറ് വെക്കുന്ന രീതി ഇങ്ങനെയാണ്. നമ്മൾ ആരെങ്കിലും വിരുന്നിനൊക്കെ വരുവാണെങ്കിൽ, വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാ മാത്രമേ നമ്മൾ വലിയ കലത്തിലൊക്കെ വെക്കൂ. ഇനിയിപ്പം നേരത്തെ മുറിച്ചിട്ട് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇല്ലേ, അതെല്ലാം എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കുകയാണ്. ആദ്യം ഒരു മെഴുക്ക് പുരട്ടിയാണ്. വഴറ്റിയിട്ടൊന്നുമല്ല വെക്കാറ്, ഇതുപോലെ വേവിച്ചിട്ടാണ്. വലിയുള്ളിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചട്ടിയിൽ ഇങ്ങനെ വേവിക്കും. അത് വെന്ത് പാകമായി കഴിഞ്ഞാൽ പിന്നെ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് മാറ്റി വെക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അതിന് ശേഷം നമുക്ക് മീനൊന്ന് കറി വെക്കണം. മുളകിടുന്നതാണ്. അപ്പം രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, വലിയുള്ളി. വലിയുള്ളി ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയുള്ളി തീർന്നു പോയതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയുള്ളി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുറച്ച് പുളി പിഴിഞ്ഞത് പിഴിഞ്ഞിട്ട് അരിപ്പയിലൂടെയാണ് അരിച്ചെടുക്കുക. എനിക്ക് ചിലപ്പോൾ അതിലെന്തൊക്കെയോ ഒരു എന്താണ് നാര് പോലെയൊക്കെ കിട്ടും, അതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ അരിപ്പയിലൂടെ അരിച്ചിട്ടേ ഇടും. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് പെരക്കുക. പെരക്കിയിട്ട് ഇതും ഒന്ന് അടുപ്പിലേക്ക് വെക്കണം. ആ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയിലെ ആ അരപ്പിൽ നിന്ന് കുറച്ച് ഞാനിതിലേക്ക് മാറ്റും. കാരണം ഈ മുളകിട്ട കറിയാണെങ്കിലും ഇത്തിരി തേങ്ങ ചേർക്കുമ്പോഴാണ് ആ ഒരു കൊഴുപ്പ് കിട്ടുക, അല്ലെങ്കിൽ നമുക്കത് മതിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇവിടെ കാശ്മീരി മുളകായതുകൊണ്ട് നല്ല എരിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല കളർ ഉണ്ടാകും. അങ്ങനെ അതും അടുപ്പിൽ വെച്ചു. തലയോട് കൂടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തത്. കാരണം തല, അയിലയുടെ തല നല്ല ഫ്രഷ് ആയിട്ടുള്ള അയിലയുടെ തല കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഇനിയിപ്പം ഒരു അടുപ്പും കൂടെ ഇപ്പുറത്തുണ്ട്. അവിടെ നമുക്ക് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കല്ല് ചൂടാക്കുക, നന്നായിട്ട് ചൂടാക്കണം. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയും നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള മീനില്ലേ അത് ഇതിലേക്ക് ഇടുക. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് ഓഫാക്കി വെക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷമാണ് നമ്മുടെ പൊരിക്കാനുള്ള മീൻ വെക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ വെള്ള അംശമൊക്കെ പോയിട്ട്, വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ആ ഒരു പൊരിക്കുന്ന കല്ലിൽ പിന്നെ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ പുക വരണം, ആ രീതിയിൽ ചൂടാവണം. എന്നിട്ട് സിമ്മിലിട്ടതിന് ശേഷമാണ് നമ്മൾ പെരക്കി വെച്ച മീൻ ഇടുന്നത്. ഇതിങ്ങനെ ചൂടാവണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിടുമ്പോൾ ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു ടിപ്പും കൂടെ ഉണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് നീക്കി നീക്കി വെക്കുക. ഒന്ന് മസാല ഒന്ന് നീക്കി നീക്കിയിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കഴിഞ്ഞാലും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇനിയിപ്പം ചൂടോടെ മീൻ വറുത്തത് കഴിക്കണമെങ്കിൽ ഒരു വശം മൊരിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്തിട്ടിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തിരിച്ചിട്ടതിന് ശേഷം മറുവശം പൊരിച്ചെടുത്താൽ മതി. ഇതിനിപ്പം കുക്കർ എനിക്ക് ഒഴിക്കണം. ഇതിൽ ഇന്നത്തെ കറി ഉണ്ടാക്കണം, രാവിലത്തെ കറി. അപ്പോൾ അതുകൊണ്ട് ഈ ചോറൊക്കെ വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതേ കുക്കർ കഴുകിയിട്ട്, തേച്ചൊന്നും കഴുകണ്ട, വെറുതെ ഒന്ന് കഴുകിയിട്ട് ഇതിലാണ് ഇന്നത്തെ പയറ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ പയറ് മെഴുക്ക് പുരട്ടി ആക്കിയിട്ടുണ്ടല്ലോ, അതും കൂടെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഈ ചട്ടിയിൽ ഇനിയിപ്പം ഒന്നും ഉണ്ടാക്കുന്നില്ല, എന്നാലും അതങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ച് വെക്കുകയാണ്. സാധാരണ മെഴുക്ക് പുരട്ടിയിൽ തേങ്ങയൊന്നും ചേർക്കില്ല, പക്ഷേ എനിക്കിത് കടിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പം പുട്ടിനുള്ള പയറ് കറി ഉണ്ടാക്കണം. ഇതിപ്പം ചെറുപയർ കഴുകിയിട്ട് അരിച്ചരിച്ചിടുകയാണ്, അതുകൊണ്ടാണ് എൻ്റെ കൈ മാത്രം കാണുന്നത്. അതിനുശേഷം ഉപ്പ് ഇടുന്നില്ല, മഞ്ഞപ്പൊടിയും പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കും. വെന്ത് കഴിഞ്ഞാലാണ് ഞാൻ ഉപ്പിടുക. കാരണം ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വേവാത്തതുപോലെ എനിക്ക് തോന്നും. ഒരു മൂന്ന് വിസിൽ വന്നാൽ തന്നെ ഈ ഒരു പയര് വെന്ത് കിട്ടും. നമ്മൾ നേരത്തെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള മീനില്ലേ, അതൊരു വശം നന്നായിട്ട് പൊരിഞ്ഞിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിടട്ടെ. അപ്പം എണ്ണ കുറച്ചൊന്ന് കുറവാണെന്ന് തോന്നി, കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ അവിടെ നിന്ന് ആവട്ടെ. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാനിനേക്കാളും ഇതേപോലുള്ള ഇരുമ്പ് ചീൻചട്ടിയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ടേസ്റ്റും കൂടുതലാണ്, പിന്നെ ഹെൽത്ത് വൈസും അത് തന്നെയാണല്ലോ നല്ലത്. ഇപ്പം നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇത് സ്പൂണിട്ട് ഇളക്കിയാൽ എന്താണ് അതിൻ്റെ ഒരു മീനിൻ്റെ കഷ്ണത്തിൻ്റെ മേലൊക്കെ തട്ടിയിട്ട് അത് പൊടിഞ്ഞു പോകും. അങ്ങനെ ചുറ്റിച്ചിളക്കിയതിന് ശേഷം ഇപ്പോൾ ഇട്ടത് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഇട്ടതിന് ശേഷം നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കട്ടെ. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ചേർക്കുമ്പം ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിന് വറവൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം പുട്ട് ചുടണം. പുട്ടുപാനിയൊക്കെ പഴയതായി, പുട്ടുകുറ്റിയുടെ പിടിയൊക്കെ ഇളകി പോയിട്ടുണ്ട്. എന്നാലും പോന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഗോതമ്പ് പുട്ടാണ് ഇന്നുള്ളത്, ഇപ്പം അരിപ്പുട്ടല്ല, ഗോതമ്പ് പുട്ട്. ഇപ്പോൾ ആകെ ഒരു മൂന്ന് കഷ്ണം മാത്രമേ വേണ്ടൂ. അതും കൂടെ ഒന്ന് എന്താണ് ഈ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇതിൻ്റെ ഒരു കട്ടകൾ ഒഴിവാക്കണമെങ്കിൽ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയാൽ മതി. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു എന്താണ് മണിമണി പോലെയുള്ള പുട്ടാണ്, ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം. അപ്പം പുട്ട് നിറച്ചിട്ട് അതിൻ്റെ ഇടയിൽ തേങ്ങയും കൂടെ ഇടുന്നുണ്ട്. മൂന്ന് കഷ്ണം പുട്ടും കൂടെ ഇവിടെ ഒന്ന് പെട്ടെന്ന് ചുട്ടെടുക്കട്ടെ. നമ്മുടെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ ഇടയിൽ ഓഫ് ചെയ്തും വെച്ചിട്ടുണ്ട്. അത് തണിഞ്ഞതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ കുക്കറിൽ നമ്മുടെ ചെറുപയർ വേവിക്കാനും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ചെറുപയർ വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് സാധാരണ ഞാൻ വേവിക്കാറുള്ളത്. നന്നായിട്ട് പയറടിഞ്ഞ് കിട്ടും ഈ ഒരു മൂന്ന് വിസിലിൻ്റെ കണക്കിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ. ചില പയറുകളുണ്ട് ഉണ്ട് എത്ര വിസിൽ വന്നാലും ഒന്ന് വെന്തടിയാത്തത് പോലെ തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ സെറ്റായിക്കോളും. അങ്ങനെ നമ്മുടെ പൊരിച്ച മീനും കൂടെ, വറുത്ത് വെച്ച മീനും കൂടെ മാറ്റി വെച്ചു. ഈ ഒരു മീൻ പൊരിക്കുന്ന കല്ലില്ലേ, ആ കല്ല് അപ്പോൾ തന്നെ നമുക്ക് കഴുകി വെക്കാം. പക്ഷേ ഞാനെല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴുകാനാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതങ്ങ് അപ്പുറത്തേക്ക് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പം പുട്ടുകുറ്റി നമ്മുടെ പുട്ടൊക്കെ പാകമായിട്ടുണ്ട്, അതും ഒന്ന് മാറ്റി വെക്കാം. അടുത്തത് നമുക്കൊരു പച്ചക്കറി ഉണ്ടാക്കണം. പക്ഷേ കഷ്ണങ്ങളൊന്നുമില്ല, വെറുതെ ഒരു മോര് കാച്ചൽ മാത്രമാണ്. അത് പെട്ടെന്ന് കഴിയും ആ മോര് കാച്ചൽ, ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഈ ഒരു പയറിൽ ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വേവിക്കുമ്പോൾ കുറേ സമയമെടുക്കും. ഉപ്പിടാതെ വേവിച്ചതിന് ശേഷം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിടുക. ശേഷം നമ്മുടെ എന്താണ് അരച്ച തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടെ ഇവിടെ ഒന്ന് ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് അധികം തിളപ്പിക്കില്ല കേട്ടോ. അധികം തിളപ്പിച്ചാലും തിളപ്പിക്കാതെയും അത് രണ്ടും രണ്ട് രീതിയിലാണ് ടേസ്റ്റ് വരുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ചെറുപയർ കറി വയ്ക്കുമ്പോൾ തേങ്ങ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, എന്നിട്ടങ്ങ് ഓഫ് ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ കടുകും നമ്മുടെ കായ്മുളകില്ലേ, ഉണക്കമുളക്, അതും കൂടെ വറവിട്ടിട്ട് അങ്ങ് എടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പം ഈ ഒരു വറവിട്ട ചീനച്ചട്ടിയില്ലേ, അതിൽ തന്നെയാണ് നമ്മൾ മോര് കാച്ചുന്നത്. അപ്പം ആദ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് തൊലി കളഞ്ഞ ഒരു ബാലൻസ് ചെറിയുള്ളി ഉണ്ടായിരുന്നു, അത് ചെറുതായി കുനുകുനാ അരിഞ്ഞിട്ട് അതും കൂടെ ഇടുന്നുണ്ട്. കൊട്ടയിലിപ്പം ചെറിയുള്ളിയെല്ലാം തീർന്നു. പിന്നെ ഒരു പച്ചമുളക് നെടുകെ കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞൊന്നും വരണ്ട. അതിനുശേഷം നമ്മൾ തൈര് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അങ്ങ് ഓഫ് ചെയ്യാം.
വഴറ്റുമ്പോൾ ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതെൻ്റെ അടുത്ത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ സെറ്റായി. നമ്മുടെ പയറ് കറിയില്ലേ, പയറ് കറിയും പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. ഇനിയിപ്പം പാത്രങ്ങളൊക്കെ കഴുകേണ്ട പണി മാത്രമല്ലേ ഉള്ളൂ. ദാ ഈ ഒരു മോര് കറിയുണ്ട്, അതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഉച്ചവരെയുള്ള എല്ലാ ഭക്ഷണവും ആയി. ഇനിയിപ്പോൾ രാത്രി വേണമെങ്കിൽ എക്സ്ട്രാ കറി വേണമെങ്കിൽ വെച്ചാൽ മതി, കാരണം ഈ ഒരു കറികളൊക്കെ ബാലൻസ് ഉണ്ടാകും. ഈ ഒരു ഭാഗം നമ്മൾ പാചകം ചെയ്ത ഈ ഒരു ഏരിയ ആദ്യം നന്നായിട്ട് വൃത്തിയാക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കേണ്ടവരൊക്കെ കഴിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, സ്കൂളിലേക്കും നമ്മുടെ ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ ലഞ്ച് ബോക്സൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഏരിയ ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഉള്ളത് പാത്രങ്ങൾ കഴുകലാണ്. ഈ ഒരു ഭാഗത്ത് ഞാനെല്ലാം ഇങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് പിന്നത്തേക്ക് മാറ്റരുത് കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കാം. പക്ഷേ അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കാതെ ഈ ഒരു സമയത്ത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുക. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഞാനൊരു അഞ്ചരക്ക് തുടങ്ങിയിട്ട് ഏഴര ആകുമ്പോഴത്തേക്ക് എൻ്റെ പാചകം മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കൊണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം മീൻ മുറിച്ച് വെച്ചു, വെള്ളം തിളപ്പിച്ച് വെച്ചു, ഈ ഒരു രണ്ട് കാര്യങ്ങളല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സമയം കൊണ്ട് എല്ലാ കാര്യങ്ങളും മുറിച്ചിട്ട്, അതായത് പച്ചക്കറിക്കൊക്കെ മുറിച്ചിട്ടിട്ട് എല്ലാം ഞാൻ ഈ ഒരു സമയത്ത് തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പം പാത്രം കഴുകുക എന്ന് പറയുന്നത്, ഇതിപ്പം ഒരുപാട് പാത്രങ്ങളുണ്ടല്ലോ, ഓരോന്നോരോന്ന് ഞാൻ കഴുകി വെച്ചിട്ടില്ല. എല്ലാം കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ചാണ് കഴുകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ ഞാൻ ഇതിനായിട്ട് മാറ്റി വയ്ക്കും. കാരണം എനിക്ക് കുറേ സമയമെടുക്കും ഈ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് വേണ്ടിയിട്ട്. അത് ഓരോരുത്തരുടെ സ്പീഡ് പോലെയാണ്. ഒരു കാമണിക്കൂർ കൊണ്ടൊക്കെ ഇതൊക്കെ തീരുന്നവരൊക്കെ ഉണ്ടാകും. ഞാനൊരു അരമണിക്കൂർ എടുത്തിട്ട് തന്നെ കഴുകും. അപ്പോൾ ഏഴര ആകുമ്പോഴത്തേക്ക് നമ്മുടെ പാചകം കഴിയും, അരമണിക്കൂർ കൊണ്ട് ഈ ഒരു ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എട്ട് മണി കറക്റ്റാണ്. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങാം. ഇതാണ് ഞാൻ പറയുന്ന ആ ഒരു കാര്യം. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണിയെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോണിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എൻഗേജ്ഡ് ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വഴിയെ വഴിയേ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്ക് ഉള്ളത് എന്തൊക്കെയാണ്, ബാക്കിയുള്ള പണികളല്ലേ. അപ്പം അതിപ്പം എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കരുത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം. ഇനി എന്തൊക്കെയാണ്, പൊടിയൊക്കെ മുട്ടിയിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരണം. തുടക്കുന്ന ദിവസമാണെങ്കിൽ തുടയ്ക്കണം. പിന്നെ അതിൻ്റെ മുന്നേ നമുക്ക് വാഷിംഗ് മെഷീനിലാണ് നമ്മൾ അലക്കുന്നതെങ്കിൽ മെഷീനിൽ ഓരോ ട്രിപ്പായിട്ട് ഇടാം.
പിന്നെ മുറ്റം അടിക്കണമെങ്കിൽ ഈ സമയത്ത് മുറ്റമടിക്കാം. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു പതിനൊന്ന് മണി, പതിനൊന്ന് മണി കറക്റ്റാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പണിയൊക്കെ തീരും. അത് നമ്മൾ മനസ്സിൽ വിചാരിക്കണം, പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞാനെല്ലാം ചെയ്യുമെന്ന് അങ്ങ് വിചാരിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഇടയിലൊന്ന് ഇരുന്ന് ഫോൺ നോക്കാനോ ഒന്നും തോന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഭക്ഷണം കഴിക്കണേ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വേണമെങ്കിൽ നമ്മൾ ഫോണ് നോക്കിയാലും അതങ്ങ് നീണ്ടു പോവരുത്. നീണ്ടു പോയാൽ പിന്നെ നമ്മൾ ഈ ഒരു രാവിലെ എഴുന്നേറ്റ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് വെറുതെ ആയിപ്പോവും. പതിനൊന്ന് മണിക്ക് ശേഷം പിന്നെ വൈകുന്നേരം ഒരു നാല് മണി വരെ ഫ്രീയാണ്. നമ്മുടെ കയ്യിലാണ് ആ സമയം. നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നറിയോ ഈ ഒരു സമയത്ത്? നമ്മുടേതായ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സമയം കണ്ടെത്താം. നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെയും വീടുകളിൽ ഓരോരോ എന്താണ് സിസ്റ്റം ആയിരിക്കുന്നത്. അപ്പോൾ ചിലർക്കിപ്പം എനിക്കിപ്പം രാത്രി മീൻ കിട്ടിയിട്ട് ഞാൻ മുറിച്ച് വെക്കുന്നത് കൊണ്ടല്ലേ, അപ്പോൾ ചിലർക്കൊരു ഒമ്പത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് വീടിൻ്റെ മുന്നിൽ മീൻകാരൻ വീ എന്താണ് മീനും കൊണ്ട് പോകുമ്പോഴായിരിക്കും വാങ്ങിയിട്ട് കറി വെക്കുക. അപ്പം അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? അതുപോലെ തന്നെ ചോറിൻ്റെ കാര്യം, ഇപ്പം രാത്രിയും ചോറ് കഴിക്കുന്നവരുണ്ടാവില്ലേ? അപ്പം രാവിലെ ചോറ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അവർക്കും ഇതേപോലെ രാവിലെ ചോറ് വെക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുക? നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്തിൽ ഒരു മാറ്റവും വരുത്തരുത്. അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേൽക്കുക. എന്നിട്ട് ചെയ്യുന്ന പണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക. അതായത് രാവിലെ ചായയും പലഹാരവും ഉണ്ടാക്കുന്ന ആ സമയത്തും കൂടെ ക്ലീനിങ്ങിലേക്ക് മാറ്റി വയ്ക്കുക. കാരണം നമ്മൾ കുക്കിംഗ് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ലേറ്റ് ആണെങ്കിൽ ക്ലീനിങ് നമുക്ക് രാവിലെ ചെയ്യാലോ. പൊടിയൊക്കെ മുട്ടി അടിച്ച് വാരലും ബാത്റൂം കഴുകലും പിന്നെ അലക്കാനിടലും പിന്നെ എന്താണ് തുടക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യലും അതൊക്കെ നമുക്ക് എട്ട് മണിയാകുമ്പോഴത്തേക്ക് തീർത്ത് അതിൻ്റെ കൂടെ ചായയും പലഹാരവും കൂടെ ഉണ്ടാക്കി വെക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പത്ത് മണിക്കാണ് നമ്മൾ മീനൊക്കെ കിട്ടിയിട്ട് കുക്ക് ചെയ്യുന്നെങ്കിൽ എട്ട് മണി മുതൽ പത്ത് മണി വരെ നമുക്കവിടെ ഫ്രീ കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതിന് ശേഷം മീനൊക്കെ കിട്ടി പത്ത് മണിക്ക് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോറും മീൻകറിയും ഉപ്പേരിയും എന്താണ് പച്ചക്കറിയും എല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ബാക്കിയുള്ള സമയം ഒരു നാല് മണി വരെ അവിടെയും നമുക്ക് കിട്ടും. എങ്ങനെയാണെങ്കിലും ഒരു പകൽ നമുക്ക് അഞ്ച് മണിക്കൂർ ഫ്രീ ആകാം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.